ഒരിക്കൽ പുരാതന ചൈനയിൽ മൂന്ന് വൃദ്ധ സന്യാസികൾ ജീവിച്ചിരുന്നു. അവരുടെ പേര് ആർക്കും തന്നെ അറിയില്ല. കാരണം അവർ ഒരിക്കലും സ്വന്തം പേര് ആരോടും പറഞ്ഞിട്ടില്ല. ചൈനയിൽ അവർ അറിയപ്പെട്ടിരുന്നത് മൂന്ന് ചിരിക്കുന്ന സന്യാസികൾ എന്ന പേരിലാണ്. അവർ എല്ലായ്പ്പോഴും ഒരുമിച്ചായിരുന്നു യാത്ര. സംസാരിക്കില്ല, പ്രഭാഷണം നടത്തില്ല, പാഠങ്ങൾ പഠിപ്പിക്കില്ല. അവർ ചെയ്തിരുന്നത് ഒരു കാര്യം മാത്രം: ചിരിക്കുക, അല്ലെങ്കിൽ മറ്റുള്ളവരെ ചിരിപ്പിക്കുക. ഒരു ഗ്രാമത്തിലോ ഒരു പട്ടണത്തിലോ അവർ എത്തും. പ്രധാന ചത്വരത്തിന്റെ നടുവിൽ നിൽക്കും. ഒന്നും പറയാതെ പതുക്കെ ചിരിക്കാൻ അങ്ങ് തുടങ്ങും. ആദ്യം മന്ദമായ ഒരു ചിരി, പിന്നെ ആ ചിരി അങ്ങ് ശക്തമാകും. അവിടെ ജോലി ചെയ്യുന്നവർ, വഴിപോക്കർ എല്ലാവരും അറിയാതെ തന്നെ അവരുടെ ചിരിയിലേക്ക് മെല്ലെ വീഴും. ഒരാൾ ചിരിക്കും, അവനെ കണ്ട് മറ്റൊരാൾ. അങ്ങനെ ഒരു ചെറിയ ചിരിയുടെ ഒരു കൂട്ടം തന്നെ. പിന്നീട് ആ ചിരി മുഴുവൻ ഗ്രാമത്തിലേക്കും പടരും. അതാണ് അവർ കാത്തിരുന്ന ആ നിമിഷം. ഗ്രാമം മുഴുവൻ ചിരിയിൽ മുങ്ങുമ്പോൾ മൂന്ന് വൃദ്ധ സന്യാസികൾ അടുത്ത ഗ്രാമത്തിലേക്ക് തന്നെ യാത്ര തുടരും. ചിരിയായിരുന്നു അവരുടെ ഏക പ്രാർത്ഥന. ചിരിയായിരുന്നു അവരുടെ മുഴുവൻ ഉപദേശവും. അവർ പറഞ്ഞു പഠിപ്പിച്ചില്ല, അവർ അനുഭവിപ്പിച്ചു. ജീവിതം വളരെ സീരിയസ് ആയി എടുക്കേണ്ട ഒന്നല്ലെന്ന്, ഒരു വലിയ ദൈവിക തമാശ പോലെ ജീവിതത്തെ കാണാമെന്ന്. അങ്ങനെ വർഷങ്ങളോളം അവർ ചൈനയിലാകെ യാത്ര ചെയ്തു. ചിരിയിലൂടെ സന്തോഷം വിതറി, ആനന്ദം വിതറി. ഒരു ദിവസം വടക്കൻ പ്രവിശ്യയിലെ ഒരു ചെറിയ ഗ്രാമത്തിൽ വച്ച് മൂന്ന് പേരിൽ ഒരാൾ അവിടെ തന്നെ മരിച്ചു. വാർത്ത കേട്ടതോടെ ജനങ്ങൾ ഓടിയെത്തി. വയലുകൾ പോലും അന്നേ ദിവസം ഉപേക്ഷിച്ചു. അവർ ആ ദുഃഖത്തിൽ പങ്കുചേർന്നു. എല്ലാവരും ഒരു കാര്യമാണ് കരുതിയത്, ഇന്നവർ കരയും. പക്ഷേ അവിടെ കണ്ട കാഴ്ച എല്ലാവരെയും ഞെട്ടിക്കുന്നതായിരുന്നു. രണ്ട് സന്യാസികളും ഇനിയും കൂടുതൽ ശക്തമായി തന്നെ ചിരിച്ചുകൊണ്ടേയിരിക്കുന്നു. ചിരി ചിരി, നിർത്താനാകാത്ത ചിരി. അവിടെ നിന്ന് ചിലർ അവരോട് ചോദിച്ചു, നിങ്ങളുടെ സുഹൃത്ത് മരിച്ചിട്ടും നിങ്ങൾക്ക് ദുഃഖമില്ലേ? അന്ന് ഒരേ ഒരു തവണ സന്യാസികൾ സംസാരിച്ചു ആദ്യമായി. അവർ പറഞ്ഞു, ഇന്നലെ നിങ്ങളുടെ ഗ്രാമത്തിലേക്ക് വരുമ്പോൾ ഞങ്ങൾ ഒരു പന്തയം വെച്ചു, ഞങ്ങളിൽ ആരാണ് ആദ്യം മരിക്കുകയെന്ന്. ഇന്ന് അവൻ ജയിച്ചു, ആ പഴയ കള്ളൻ. അവൻ മുൻകൂട്ടി ഒരു വിൽപ്പത്രം പോലും തയ്യാറാക്കി വെച്ചിരുന്നു. ചടങ്ങനുസരിച്ച് മരിച്ചവനെ കഴുകണം, വസ്ത്രം മാറ്റണം. പക്ഷേ അവന്റെ വിൽപ്പത്രത്തിൽ ഇങ്ങനെയാണ് എഴുതിയിരുന്നത്: എൻ്റെ വസ്ത്രം മാറ്റരുത്, എൻ്റെ ചിരിയിലൂടെ ഈ ലോകത്തിന്റെ മലിനത ഒരു ദിവസം പോലും എന്നെ സ്പർശിച്ചിട്ടില്ല. അവന്റെ ശരീരം അതേ വസ്ത്രങ്ങളോടെ ചിതയിൽ വച്ചു. അഗ്നി തെളിച്ചു. തീ വസ്ത്രങ്ങളെ തൊടുമ്പോൾ പെട്ടെന്ന് ആകാശത്ത് നിറങ്ങളുടെ ഒരു പൊട്ടിത്തെറി തന്നെ ഉണ്ടായി. നൂറുകണക്കിന് നിറങ്ങൾ എല്ലാ ദിശകളിലേക്കും പടക്കങ്ങൾ പോലെ, വെളിച്ചം പോലെ. ഇത് കണ്ടു നിൽക്കുകയായിരുന്ന ജനങ്ങളും ചിരിയിൽ ചേർന്നു. അവസാനം മനസ്സിലായി, ജീവിതത്തിൽ നമ്മൾ ഇവിടെ വന്നത് ഒരേ ഒരു കാരണത്താൽ മാത്രമായിരിക്കാം, ചിരിക്കാനായി, ആനന്ദം അനുഭവിക്കാനായി. അടുത്ത തവണ ഒരു പ്രാവശ്യം വന്നാൽ കണ്ണാടിയിൽ നോക്കി ഒരു ചിരി ചിരിക്കൂ. കാരണം നിങ്ങളുടെ ചിരിയാണ് നിങ്ങളെ ജീവിക്കാൻ ഉളവാക്കുന്നത്.
ഇതുപോലെ കൂടുതൽ ജീവിതം മാറ്റുന്ന കഥകൾക്കായി Channel Subscribe ചെയ്യൂ. കണ്ടതിന് നന്ദി. ദൈവാനുഗ്രഹം നിങ്ങളുടെ കൂടെ ഉണ്ടാകട്ടെ.